യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 450 രൂപ, ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിനി കല്യാണിയുടെ വീട് സന്ദർശിക്കാൻ എത്തിയ നിലമ്പൂർ നോർത്ത് DFO P Dhanesh കുമാറിനെ തടഞ്ഞ് നാട്ടുകാർ. 5 മണിയോടെയാണ് DFO ചാത്തല്ലൂരിൽ എത്തിയിരുന്നത്. മൃതദേഹവുമായി എത്തിയ ആംബുലൻസിന് മുന്നിലും നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായി.
സാറേ, ഇതിൽ പറയാനുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഇത് ഇവിടെ ആന്റെ വിളയാട്ടം തുടങ്ങിയിട്ട് 10-15 ദിവസമായി. MLA ഇപ്പം മിനിയാന്ന് നിങ്ങളെ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ യോഗം വിളിച്ച് ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണ്. അന്ന് പറഞ്ഞ ആന ഇവിടുന്ന് തുരത്താല്ല പണികളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഇപ്പൊ ഇന്ന് ഇവിടെ സംഭവിച്ച ആന ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് ഫോറസ്റ്റ് മുകൾക്ക് കയറി, മുകളിൽ കയറി താഴത്തേക്കാണ് ആന വെടിയൊക്കെ, ഒരു മുന്നറിയിപ്പും ഇല്ലാതെ. അങ്ങനെ ആനക്ക് ആ ബുള്ളറ്റ് കൊണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ആന ഒന്നായിട്ട് കീഴ്പ്പെട്ട് വന്നു. അങ്ങനെയാണ് ഈ സ്ത്രീ മരണപ്പെട്ടി വന്നത്. അപ്പോൾ ഒരു മുൻകരുതലും ഇല്ലാതെ ഇപ്പൊ ഫോറസ്റ്റ് വന്നിട്ട് ആന കണ്ടാണ് വെടിവെച്ചു. ആ വെടിവെച്ചതിന് ആന
അവരുടെ പറയുന്നത് കേൾക്കണം. നമ്മുടെ സ്റ്റാഫെ അവരനുഭവിച്ച പ്രശ്നങ്ങൾ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞങ്ങളെ ജീവൻ മരണപ്പെട്ട രാത്രിയും പകലും ഞങ്ങളുടെ സ്റ്റാഫ് കിടന്ന്
ഇത് ശരി, പക്ഷെ ഇപ്പൊ ഒരു ജീവൻ പോയല്ലോ. ഇത് ഇന്നൊന്നല്ലേ, 15 ദിവസമല്ലോ, ഒരു 15 ദിവസമായില്ലേ? ഇതിന്റെ ഗൗരവങ്ങളൊക്കെ അന്ന് MLA സാറിന്റെ സാന്നിധ്യത്തിൽ MLA
ആനയെ ഇവിടുന്ന് തുരത്തണം.
നിങ്ങളെ എല്ലാ കാര്യങ്ങളും MLA
ഇനി ഒരു 2 വർഷം മുമ്പ് മരണം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു മരണം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ആദിവാസി മരണപ്പെട്ടിട്ടുണ്ട്, രണ്ടാമത്തെ മരണം അത്. അപ്പൊ 3 വർഷം മുമ്പ്. അപ്പൊ ഇനി ആന ഒരാളെ ആന കൊല്ലപ്പെടാൻ പാടില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം
രണ്ടാമത്തെ കാര്യം, ഈ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം
അത് സാർ ഇവിടെ നിന്ന് പ്രഖ്യാപനം നടത്തണം. ഇവിടെ തന്നെ തീരുമാനം. ഈ ആന കാര്യമില്ല.
ഈ ആനയുടെ തുരത്തുന്ന കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം.
ആന ഇവിടുന്ന് അന്വേഷിക്കുക.
ഈ മൂന്ന് കാര്യങ്ങൾ.
പിന്നെ ഈ ആനക്ക് മയക്ക് വെടി വെച്ചിട്ട് ആന ഇവിടുന്ന് കൊണ്ടുപോകണം. ആന ഇവിടുന്ന് കൊണ്ടുപോകണം.
ഒന്ന്, ഈ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണം.
ആന കുയ്യിൽ കിടന്ന്
ആനയോട്
അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T Abhilash, ward മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ എത്തിയാണ് ആംബുലൻസിന് മുന്നിൽ പ്രതിഷേധിച്ചത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. News bureau, Edavanna.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.